നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ Tariff പ്രഖ്യാപനം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ പുതിയൊരു പ്രതിസന്ധിക്കാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെ ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം അധിക തീരുവ ചുമത്തിക്കൊണ്ടുള്ള അമേരിക്കയുടെ തീരുമാനം ഇന്ന് മുതൽ പ്രാബല്യത്തിലും വന്നു കഴിഞ്ഞു. ഇനി എന്തായിരിക്കും ഇന്ത്യയുടെ അടുത്ത നീക്കം? അതാണ് ഏവരും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു നടപടിയെ അന്യായവും നീതീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്വന്തം സമ്പദ് വ്യവസ്ഥയുടെയും കർഷകരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയത് ഈ വെല്ലുവിളിയെ നേരിടാൻ രാജ്യം തയ്യാറാണെന്നതിന്റെ സൂചന തന്നെയാണ്. മാത്രമല്ല, ട്രംപിന്റെ ഫോൺ കോളുകൾക്ക് Modi മറുപടി പറഞ്ഞില്ല എന്ന വാർത്ത പരക്കെ നിൽക്കെ കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം നൽകാത്തതും ഇന്ത്യയുടെ നിലപാടിലുള്ള കാർക്കശ്യം എടുത്തു കാണിക്കുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ ഓഗസ്റ്റ് ആറിന് Trump ഇരുപത്തിയഞ്ച് ശതമാനം കൂടി വർദ്ധിപ്പിച്ച് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതോടെയാണ് തീരുവ അൻപത് ശതമാനമായി മാറിയത്. കഴിഞ്ഞ മാർച്ച് മുതൽ ജൂലൈ വരെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അഞ്ച് തവണ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതാണ് ഈ നീക്കത്തിലെ പിന്നിലെ പ്രധാന കാരണം. അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ഊർജ നയം രൂപീകരിക്കുമെന്ന ഇന്ത്യയുടെ നിലപാടാണ് ചർച്ചകൾ വഴിമുട്ടാൻ കാരണമായത്. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ കയറ്റുമതിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾക്കിടെ സർക്കാർ ഉദ്യോഗസ്ഥർ പുതിയ മാർഗങ്ങൾ തേടുകയാണ്. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക സഹായം നൽകാനും China, Latin America, Middle East തുടങ്ങിയ പുതിയ വിപണികളിലേക്ക് വ്യാപാരം വ്യാപിപ്പിക്കാനും പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ വ്യക്തമായിട്ടുണ്ട്. അമേരിക്ക കഥകടച്ചതോടെ മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യ സാധ്യതകളായി തേടുകയാണ്. ഇതെല്ലാം ഒരർത്ഥത്തിൽ ഇന്ത്യക്ക് ഗുണകരമായി മാറുകയാണ്. ഇതെന്തായാലും കേവലം ഒരു വിപണിയെ മാത്രം ആശ്രയിക്കാതെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. അഹമ്മദാബാദിൽ നടന്ന ഒരു ചടങ്ങിൽ സംസാരിക്കവേ ബാഹ്യ സമ്മർദ്ദത്തെ ചെറുക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തു. കർഷകർ, ചെറുകിട വ്യവസായങ്ങൾ, കന്നുകാലി വളർത്തുന്നവർ എന്നിവരെ സംരക്ഷിക്കുന്നതിനാണ് തന്റെ സർക്കാർ മുൻഗണന നൽകുന്നതെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഈ പ്രസ്താവന ഇന്ത്യയുടെ നിലപാടിലുള്ള ഉറച്ച വിശ്വാസം വ്യക്തമാക്കുന്നു. മാത്രമല്ല, ട്രംപിനോടുള്ള എതിർപ്പും കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട് ഇവിടെ. തീരുവയുടെ കാര്യത്തിൽ തർക്കം നിലനിൽക്കുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ പൂർണ്ണമായും നിലച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥർ വെർച്വൽ മീറ്റിംഗ് നടത്തിയതായി ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. മാനുഷിക സഹായം, പരസ്പര വ്യാപാര പരിപാടികൾക്ക് കീഴിലുള്ള സാധനങ്ങൾ എന്നിവയെ താരിഫിൽ നിന്ന് ഒഴിവാക്കിയ അമേരിക്കൻ നടപടി പൂർണ്ണമായൊരു വ്യാപാര യുദ്ധത്തിന് ഇരു രാജ്യങ്ങളും താല്പര്യപ്പെടുന്നില്ല എന്നതിന്റെ ഒരു സൂചനയായിട്ട് കാണാം.
കൂടാതെ ഇലക്ട്രോണിക്സ്, സ്റ്റീല്, അലുമിനിയം, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ പ്രധാന ഉൽപ്പന്നങ്ങൾക്കും തൽക്കാലം ഇളവ് ലഭിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നീക്കം രാജ്യത്തിന്റെ ഊർജ സുരക്ഷാ താൽപ്പര്യങ്ങൾ ഒരു വിദേശ ശക്തിയുടെ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങി ബലി കഴിക്കാൻ തയ്യാറല്ല എന്ന ഇന്ത്യയുടെ നയതന്ത്ര ദൃഢതയെയാണ് കാണിക്കുന്നത്. അമേരിക്കൻ തീരുവകൾ ഒരു വെല്ലുവിളിയാണെങ്കിലും ഇത് ആഗോള വിപണിയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് മാറ്റാനാണ് കേന്ദ്രം പദ്ധതിയിടുന്നത്. സ്വയം പര്യാപ്തതയിലും ബദൽ വിപണികളിലുമുള്ള ശ്രദ്ധ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്ക് പുതിയൊരു ദിശാബോധം നൽകുന്നതായിരിക്കും. എന്തായാലും Trump അയയാതെ മോദിയും അയയാൻ പോകുന്നില്ല, അതുറപ്പാണ്. ഒരു അമേരിക്ക പോയാൽ നൂറ് രാജ്യം വേറെയുണ്ട് എന്ന ലൈനിലാണ് ഇപ്പോൾ ഇന്ത്യയുള്ളത്. ഇത് അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയാകുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. അത് ലോകരാജ്യങ്ങളും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇന്ത്യയെ പിണക്കിക്കൊണ്ടുള്ള പോക്ക് അതത്ര നല്ലതല്ല എന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ ഈ ഒരു അവസരം പരമാവധി മുതലാക്കാൻ തന്നെയാണ് സാധ്യത.